നമസ്കാരം. K S R T C ബസ്സിലെ ദൃശ്യങ്ങൾ ലഭിക്കില്ല. ഡി വി ആറിലെ മെമ്മറി കാർഡ് മുക്കി സർക്കാർ. സൈഡ് തന്നില്ലെന്ന് പറഞ്ഞ് പാതിരാത്രിയിൽ ബസ് തടഞ്ഞു നിർത്തി ഡ്രൈവറുടെ ജോലി വരെ തെറിപ്പിച്ച മേയർ ആര്യ രാജേന്ദ്രന് വേണ്ടി സർക്കാർ മെനഞ്ഞു കൊടുക്കുന്ന കുതന്ത്രങ്ങളാണ് പുറത്തായിരിക്കുന്നത്. മേയർ ഊട്ടിയെ രക്ഷിക്കാൻ ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ ഡി വി ആർ കസ്റ്റഡിയിലെടുത്ത പോലീസുകാർ പരിശോധിക്കുമ്പോൾ മെമ്മറി കാർഡ് കാണാനില്ല. മേയറും K S R T C ഡ്രൈവറുമായുള്ള വാക്കുതർക്കത്തിൽ ബസ്സിനുള്ളിലെ ദൃശ്യങ്ങൾ തേടി പോലീസ് എത്തിയപ്പോഴാണ് മെമ്മറി കാർഡ് കാണാതായ വിവരം പുറത്തറിയുന്നത്. ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി ഡി വി ആർ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എന്നാൽ ഇതിനുള്ളിൽ മെമ്മറി കാർഡ് ഇല്ലെന്ന വിശദമായ പരിശോധനയിൽ കണ്ടെത്തുകയായിരുന്നു. മെമ്മറി കാർഡ് കാണേണ്ടതാണെന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്നും അന്വേഷിക്കുമെന്ന് എസ് എച്ച് ഒ ജയകൃഷ്ണൻ പറഞ്ഞു. എന്നാൽ ഇത് ഈ സംഭവം നടന്ന അന്ന് മുതൽ തന്നെ നമ്മൾ പ്രതീക്ഷിച്ച കാര്യമാണ്. തെളിവുകൾ നശിപ്പിക്കൽ സി പി എം നടത്തുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ഈ കേസിൽ ഇടത് മേയർ തെറ്റ് ചെയ്തെന്ന് തെളിവ് സഹിതം പുറത്തു വന്നിട്ടും മേയർ അടക്കമുള്ളവരെ കുറ്റപ്പെടുത്താതെ സർക്കാർ ചേർത്തു നിർത്തിയ നടപടികളാണ് നമ്മൾ കണ്ടതെല്ലാം. ദിവസം എഴുന്നൂറ്റി പതിനഞ്ച് രൂപ മാത്രം കിട്ടിയിരുന്ന K S R T C ഡ്രൈവറെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്ത നടപടി വളരെ രൂക്ഷമായ പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കാൻ എത്തിയ പോലീസ് മെമ്മറി കാർഡ് കാണാനില്ല എന്ന കാര്യവും പുറത്തെത്തിച്ചിരിക്കുന്നത്. വളരെ ഗുരുതരമായ ആരോപണമാണ് ഈ ദിവസങ്ങളിലായി മേയർ ആര്യ രാജേന്ദ്രനെതിരെ എത്തിയിരിക്കുന്നത്. ഇടത് സംരക്ഷണത്തിലാണ് ആര്യ ഇപ്പോഴുമുള്ളത്. മേയർ എന്നതിലുപരി സഖാവ് പരിവേഷമാണ് അന്ന് രാത്രിയിലുടനീളവും മേയർ കാണിച്ചത്. വെറും ഒരു പാർട്ടി പ്രവർത്തകയായി മാത്രം അന്നേ ദിവസം രാത്രി മേയർ തരം താഴുകയായിരുന്നുവെന്ന് ഇതിലെല്ലാം നിന്നും വ്യക്തമാവുകയാണ്. C P M memory card എടുത്തു മാറ്റിയതാണെന്ന് ഉറപ്പായ കാര്യമാണ്. ഡ്രൈവർ സത്യസന്ധമായി നടന്ന കാര്യങ്ങൾ പോലീസിന് മുന്നിലും മാധ്യമങ്ങൾക്ക് മുന്നിലും അന്ന് ദിവസം തന്നെ പറഞ്ഞു കഴിഞ്ഞു. അന്ന് തന്നെ അയാളെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തതാണ്. അപ്പോൾ ആരാണ് മെമ്മറി കാർഡ് മാറ്റിയത്? മെമ്മറി കാർഡ് കണ്ടെത്തിയാൽ മേയറുടെ വാദങ്ങൾ പൊളിയും, കള്ളങ്ങൾ മറനീക്കി പുറത്തു വരും, മേയർ കസേര പോലും തെറിക്കേണ്ട അവസ്ഥയുണ്ടാകും. ഈ ഭയമാണ് ഇടത് നേതാക്കൾ ഇപ്പോൾ മെമ്മറി കാർഡ് മാറ്റിയതിലെ തന്ത്രം. അധികാരത്തിന്റെ ഹുങ്കാണ് അന്ന് രാത്രി മുഴുവൻ മേയറും കുടുംബവും കാണിച്ചത്. സീബ്ര ക്രോസിന് കുറുകെ വണ്ടി നിർത്തിയിട്ട് യാത്രക്കാർ അടക്കമുള്ളവരുടെ യാത്ര മുടക്കിയത് സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടതാണ്. അതാണ് മേയറിന് വിനയായത്. ഒടുവിൽ മെമ്മറി കാർഡ് എടുത്തു മാറ്റാൻ വരെ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരിക്കുകയാണ്. കേസിൽ K S R T C ഡ്രൈവറുടെ വാദം കേട്ടത് എന്തിനെന്ന് പോലും മേയർ ചോദിച്ചിരുന്നു. ബസ്സിൽ ആകെ മൂന്ന് നിരീക്ഷണ ക്യാമറകളാണ് ഉണ്ടായിരുന്നത്. മേയറും ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിന് പിന്നാലെ ബസ്സിലെ ക്യാമറകൾ പരിശോധിക്കാത്തതിൽ വിമർശനങ്ങളും ഉയർന്നിരുന്നു. മേയർ ആര്യ രാജേന്ദ്രന് നേരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്ന ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്ന ആവശ്യം ശക്തമായി ഉയർന്നിരുന്നു. ക്യാമറകൾ പരിശോധിക്കാൻ ആദ്യം വിമുഖത കാണിച്ചിരുന്ന പോലീസ് ഇന്ന് രാവിലെയോടെയാണ് ബസ് പരിശോധിക്കാനായി എത്തിയത്. എന്നാൽ പരിശോധനയിൽ ക്യാമറയുടെ ഡി വി ആർ ലഭിച്ചു. എന്നാൽ ഡി വി മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല. മെമ്മറി കാർഡ് നേരത്തെ ഉണ്ടായിരുന്നോ എന്നും ആരെങ്കിലും മാറ്റിയതാണോ എന്നും വ്യക്തമല്ലെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്തിടെ ക്യാമറ ഘടിപ്പിച്ച ബസ്സുകളിൽ ഒന്നാണ് ഇത്. മുന്നിലും പിന്നിലും ബസ്സിലെ ഉള്ളിലും ക്യാമറയുണ്ടായിരുന്നു. ഒരാഴ്ച ദൃശ്യങ്ങൾ സൂക്ഷിക്കാനാകുന്ന തരത്തിലാണ് ക്യാമറകളുടെ ക്രമീകരണം നടത്തിയിരുന്നത്. ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കിവിട്ടതെന്നതിനും ഡ്രൈവർ ക്യാബിനിൽ നടന്ന സംഭവങ്ങളും ഈ ക്യാമറകളിൽ പതിഞ്ഞ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ വ്യക്തമാകുമായിരുന്നു. ഇതിനിടെയാണ് ബസ്സിൽ ദൃശ്യങ്ങൾ സൂക്ഷിക്കേണ്ട മെമ്മറി കാർഡ് കാണാനില്ല എന്ന് പോലീസ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും സംഭവത്തിൽ ദുരൂഹത ഏറുകയാണ്.